സാറും അനിൽ വി ടിയും സംസാരിക്കും. എന്നിട്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. നമ്മുടെ സമൂഹത്തിൽ വിശ്വകർമ്മർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തരുന്ന രീതിയിലാണ് സർക്കാരുകൾ നമ്മെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ നമുക്ക് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സമരപരിപാടികൾ സംഘടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഈ സമൂഹത്തിലേക്കുള്ളൂ. നമ്മുടെ ഇപ്പോൾ പുതിയ പി- പ്രധാനമന്ത്രിയുടെ പി എം വിശ്വകർമ്മ യോജന, അത് വിശ്വകർമ്മരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, അതിനകത്ത് ചെരുപ്പുകുത്തി പോലെ എല്ലാ സമൂഹങ്ങളും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. അത് ശരിക്കും നേരിട്ട് നമുക്ക് വിശ്വകർമ്മർക്ക് വിശ്വകർമ്മർ മാത്രം ഉദ്ദേശിച്ചുള്ള ഒരു പരിപാടിയല്ല ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുപോലെ സംവരണമാണെങ്കിലും നമ്മുടെ സംവരണം വെട്ടിക്കുറയ്ക്കുകയും സർക്കാർ സ്ഥാപനങ്ങളിൽ വിശ്വകർമ്മർക്ക് അവസരങ്ങളില്ലാത്ത അവസ്ഥ വരികയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തന്നെയാണെങ്കിലും വിശ്വകർമ്മർക്ക് ഈ സാധാരണ സെന്റ് പീറ്റേഴ്സ് നിർമ്മല കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും എഞ്ചിനീയറിംഗ് കോളേജിലൊന്നും അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ദിനം അവധിയാക്കണമെന്നുള്ളത് നിയന്ത്രിത അവധിയാക്കി മാത്രം തന്നിരിക്കുകയാണ്. ഇപ്പോഴും അയ്യങ്കാളി ജയന്തി അവധിയാണ്, മന്നം ജയന്തി അവധിയാണ്. ഇതൊന്നും നമുക്ക് വിശ്വകർമ്മരെ മാത്രം അവഗണിച്ചുകൊണ്ട് വിശ്വകർമ്മ സമൂഹത്തിന് വിശ്വകർമ്മ ദിനം പറഞ്ഞ നമ്മുടെ അവകാശമായ ദിവസം ഒരു അവധിയാക്കി തരാൻ ഈ സർക്കാർ ഇതുവരെയായിട്ടും ശ്രമിച്ചിട്ടില്ല. ഇതിനെല്ലാം ശക്തമായിട്ട് പോരാടണമെങ്കിൽ നമ്മൾ സമരപരിപാടിയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ അവകാശ സമര പോരാട്ടത്തിൽ പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.